ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
ഒരു സന്തോഷ വാർത്ത കേൾക്കും. അതെ, ഈ നക്ഷത്ര ജാതകർക്ക് ഒരു സന്തോഷ വാർത്ത കേൾക്കാനും അനുഭവിക്കുവാനുമുള്ള യോഗം വന്നു ചേരുന്നു. അതുവരെ ഉദ്യോഗ കയറ്റത്തിലേക്കോ സാമ്പത്തിക നേട്ടത്തിലേക്കോ ഇഷ്ടവിവാഹത്തിലേക്കോ മനസമാധാനമോ ഒരു വാഹനം വാങ്ങുന്നതിലേക്കോ അല്ലെങ്കിൽ ശത്രുക്കൾ അടുത്തു കൂടുന്നതിലേക്കോ പരീക്ഷയിൽ നേട്ടത്തിലേക്കോ വസ്തു വാഹന ലാഭം ഇവയിൽ ഏതെങ്കിലും ഒന്നിലേക്ക് നയിക്കാം. ഈ നക്ഷത്ര ജാതകർക്ക് ഒരു സന്തോഷ വാർത്ത കേൾക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനൊന്നിന് ശേഷം ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഒരുപാട് പേർ പറയുന്ന ഒരു കാര്യമാണ്, എന്ത് ചെയ്തിട്ടും തിരുമേനി ഒരു കാരണവശാലും ഒരു എഴുമ്പേറ്റം വന്നു ചേരുന്നില്ല എന്നും പരീക്ഷണങ്ങൾ തന്നെയാണ്. ഞാൻ എന്തൊക്കെ അനുഭവിച്ചു, എവിടെയൊക്കെ തലകുനിക്കേണ്ടി വന്നു, പക്ഷേ എനിക്കിനി ഒരു ഉയർച്ചയില്ലേ? ജാതകം പരിശോധിക്കുമ്പോൾ എല്ലാ രീതിയിലും ഗുണാനുഭവങ്ങൾ ഉള്ള സമയം, പക്ഷേ എന്തുകൊണ്ടോ ഇവർക്കൊരു ഉയർച്ച വന്നു ചേരുന്നില്ല. ക്ഷേത്രദർശനം നടത്തുന്നുണ്ട്, കുടുംബക്ഷേത്രത്തിലൊക്കെ മാസം തോറും പോയി വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്നുണ്ട്, എന്നിട്ടും ഒരു ഗതിയും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നില്ല. ദാനധർമ്മങ്ങളാണെങ്കിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ ആരംഭിക്കണമെന്ന ആഗ്രഹവും മനസ്സിലുണ്ടാകും. പക്ഷേ ഇതൊന്നും ഈ നക്ഷത്ര ജാതകർക്ക് വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ സാധിക്കുന്നില്ല. കന്നിമൂല നോക്കുന്നുണ്ട്, അവിടെ യാതൊരു പ്രശ്നവുമില്ല. വടക്കുവശം നോക്കുന്നുണ്ട്, അവിടെ യാതൊരു പ്രശ്നവുമില്ല. വീടിൻ്റെ അങ്ങേ മുറിയിൽ ഉപ്പ് കൊണ്ടുവെക്കുന്നു, ഒരു പ്രശ്നവുമില്ല. പക്ഷേ എല്ലാം പ്രശ്നം തന്നെ. എല്ലാം രണ്ട് ദിവസത്തേക്കൊരു സമാധാനം ഉണ്ടാവും. രണ്ട് ദിവസം കഴിയുമ്പോൾ പഴയ കണക്ക് തന്നെ വീണ്ടും വന്നു ചേരുന്നു. എന്താവും കാരണം? തീർച്ചയായും ജാതകം പരിശോധിക്കേണ്ട കാര്യമാണ്. ജാതകം പരിശോധിച്ചതിന് ശേഷം അതിൻ്റെ കാരണം എന്താണ് എന്ന് കണ്ടുപിടിക്കണം. രോഗമറിഞ്ഞു വേണം ചികിത്സ നടത്താൻ. നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു ഭാഗത്തെ എന്തെങ്കിലും ഒരു വാസ്തുദോഷം മതി നമ്മുടെ ജീവിതം മൊത്തം അധപ്പതിക്കാൻ, തകരാറിലേക്ക് പോകാൻ, ഒരു വലിയ ഉയർച്ച വന്നു ചേരാതിരിക്കാൻ. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരായിരിക്കും, വലിയ വലിയ ബിസിനസ്സൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. കഴിഞ്ഞ കാലം പറയുമ്പം വലിയ നേട്ടത്തിൻ്റെ കാര്യം തന്നെയായിരിക്കും പറയുന്നത്. പക്ഷേ ഇപ്പോഴോ, ഇപ്പോൾ സ്ഥിതിയൊക്കെ മാറി.
കടം കയറുന്നു, വീട്ടിൽ സമാധാനമില്ല, സ്വസ്ഥതയില്ല, എന്ത് ചെയ്യാം, പല രീതിയിലും നോക്കി ഒരു രക്ഷയും വന്നു ചേരുന്നില്ല. എന്നാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു സന്തോഷ വാർത്ത അനുഭവിക്കുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരുന്നുണ്ട്. തടസ്സമില്ലാതെ ജീവിതത്തിൽ എന്ത് ആഗ്രഹമാണെങ്കിലും അത് സാധിക്കെടുക്കാൻ എടുക്കാനുള്ള ഒരു നേട്ടത്തിൻ്റെ സമയമാണ് ഈ നക്ഷത്ര ജാതകർക്ക്. ഇവർ അതിരാവിലെ എഴുന്നേക്കണം, കിഴക്കോട്ട് ദർശനമായി നിന്ന് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കണം. അടുത്തുള്ള ദേവീക്ഷേത്രത്തിലോ മുരുകൻ്റെ ക്ഷേത്രത്തിലോ അതല്ലെങ്കിൽ ayyappa ൻ്റെ ക്ഷേത്രത്തിലോ ഒക്കെ പോയി ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. ഇതൊക്കെ ഇവർക്ക് വലിയ വലിയ ദൈവാധീനം വന്നു ചേരുവാനും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറുവാനും കാരണമാകും. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, ഞാനങ്ങ് വിദേശത്തല്ലേ, എനിക്ക് അമ്പലത്തിൽ പോകാൻ കഴിയില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും? ചെയ്യാം, നിങ്ങൾക്കും ചെയ്യാം. അതിരാവിലെ എഴുന്നേറ്റ് ഉള്ളം കൈയിലേക്കൊന്ന് നോക്കിയതിന് ശേഷം ഭഗവാനെ കാത്തുകൊള്ളണേ, ഇഷ്ടദൈവത്തെ മനസ്സിലൊന്ന് ധ്യാനിച്ച് ആ കൈക്കുമ്പിളിൽ ഇഷ്ടദൈവത്തെ ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ഒന്ന് പ്രാർത്ഥനയോടുകൂടി തുടങ്ങുക അന്നത്തെ ദിവസം. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഏതായാലും ഈ നക്ഷത്ര ജാതകർക്ക്, പതിനൊന്ന് നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ ഭാഗ്യം വന്നു ചേരുന്നു. അതൊരു ലോട്ടറി ഭാഗ്യമാകാം, അതല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോകുന്ന കാര്യമാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടവാഹനങ്ങൾ വാങ്ങുന്ന കാര്യമാകാം, അല്ലെങ്കിൽ മനസ്സമാധാനമുണ്ടാക്കുന്ന ഒരു കാര്യമാകാം, അല്ലെങ്കിൽ ശത്രുക്കളുടെ പരാജയമാകാം, ശത്രുക്കൾ അടുത്തു കൂടുന്നതാകാം, പരീക്ഷയിൽ ഉന്നത വിജയം നേടുന്നതാകാം, അല്ലെങ്കിൽ ഒരു സർക്കാർ ജോലി ലഭിക്കുന്നതാകാം, അല്ലെങ്കിൽ വസ്തുവാഹന ലാഭം, ഇവയിൽ എന്തെങ്കിലും ഒന്നിലേക്ക് കടക്കുന്നതാകാം. ഏതായാലും ഞാൻ ഇന്ന് ഗണിച്ചു നോക്കിയതിൽ എനിക്ക് കിട്ടിയ ഒരു റിസൾട്ട് ഈ പതിനൊന്ന് നക്ഷത്ര ജാതകർക്കും ഇനി ഭാഗ്യമാണ് എന്നത് തന്നെ. തിരിഞ്ഞു നോക്കേണ്ടി വരില്ല, ഉയർച്ചയിലെത്തും. വിജയത്തിൻ്റെ സോപാനങ്ങളിൽ വിരചിക്കാൻ ഇവർക്ക് സാധിക്കും. ഇവർ നേട്ടം കൊയ്യും. ഇവർ ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്ക് പോകും. അതിലെ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ദീപം കത്തിച്ചു പ്രാർത്ഥന നടത്തുക, ചുവന്ന പൂക്കൾ സമർപ്പിക്കുക. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്, ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. കാർത്തിക നക്ഷത്ര ജാതകർ മുരുകന്റെ ക്ഷേത്രത്തിലൊന്ന് ദർശനം നടത്തിയേക്കണേ, തീർച്ചയായും രക്ഷപ്പെടുവാൻ സാധിക്കും. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിലൊന്ന് കുറിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യങ്ങൾ, ഉയർച്ചകൾ വന്നു ചേരുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം മകമാണ്. മകത്തിനും ഭാഗ്യമാണ്.
ഹനുമാൻ സ്വാമിക്ക് വടമാല ചാർത്തി പ്രാർത്ഥന നടത്തുക. അതല്ലെങ്കിൽ വെറ്റിലമാല സമർപ്പിച്ച് അവൽ നിവേദ്യം വിധിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. തീർച്ചയായും രക്ഷപ്പെടാൻ സാധിക്കും. പൂരത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയം, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിരയും മുരുകന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. പളനിയിലൊക്കെ ഒന്ന് പോകാൻ കഴിയുമെങ്കിൽ പോകണം. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവർക്ക് ഗുണം ചെയ്യും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ഉയർച്ചയുടെ സമയമാണ്. കഷ്ടകാലങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി വിജയത്തിൻ്റെ സോപാനങ്ങളിൽ എത്തും നിങ്ങൾ. എല്ലാ രീതിയിലും നേട്ടം കൊയ്യാൻ സാധിക്കും. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവർ എത്തിച്ചേരും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ചുവന്ന പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിന് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താനുള്ള സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുവാൻ ഇവർക്ക് സാധ്യമാകും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് പൂരാട നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ നേട്ടത്തിൻ്റെ സമയമാണ്, നിങ്ങളുടെ എല്ലാ ഉയർച്ചയുടെയും സമയമാണ്. ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക. കുങ്കുമാർച്ചനയൊക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ദേവീ ചിത്രത്തിൽ കുങ്കുമം തൊട്ട് പ്രാർത്ഥന നടത്തുക. എല്ലാ ദിവസവും ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും. അവിട്ടത്തിനിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ദേവ് ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തുന്നു. നിങ്ങൾക്കിനി സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ഓണമൊക്കെ അല്ലേ? ഇനി നന്നായിട്ട് നല്ല രീതിയിൽ നല്ല നല്ല ഒരു നിലയിൽ നിങ്ങൾക്ക് എത്തുവാൻ സാധിക്കും. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഗൾഫിലൊക്കെ നിൽക്കുന്ന രേവതി നക്ഷത്ര ജാതകർക്ക് സമയം തെളിയുന്ന സമയമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ചുവന്ന പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. അതുപോലെ തന്നെ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. അതൊക്കെ നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കും. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് ഒരുപാട് നേട്ടം കൊയ്യുവാൻ കാരണമാകും. പ്രശ്നം എന്ത് തന്നെയാണെങ്കിലും ആഗ്രഹം എന്ത് തന്നെയായാലും അത് നിങ്ങൾക്ക് സാധ്യമാകും. തടസ്സങ്ങളൊക്കെ മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. എല്ലാ രീതിയിലും ഭാഗ്യമാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. വരുന്ന നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു സന്തോഷ വാർത്ത അനുഭവിക്കുവാനുള്ള യോഗമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്, എല്ലാ രീതിയിലും ഭാഗ്യമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലതുകൾ തന്നെ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.